ഒരു തെരുവ് പട്ടിയെ വളർത്തു പട്ടിയാക്കി മാറ്റണം. ഈ ടാസ്ക് ഞാൻ നിങ്ങൾക്ക് തരികയെന്ന് വിചാരിച്ചോ, അതിപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. വേഗം എവിടെയോ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന തെരുവ് പട്ടിയെ കണ്ടുപിടിച്ചു, അതിനെ കഴുത്തിൽ പോയി ചങ്ങലയിട്ട് ബെൽറ്റിട്ട് ചങ്ങലിട്ട് വീട്ടിൽ കൊടുന്നങ്ങോട്ട് കെട്ടിയിട്ടു. തെരുവ് പട്ടി വീട്ടിലെ പട്ടിയായി മാറി സർ എന്ന് പറയാണ്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്കും പ്രശ്നം തുടങ്ങും. ഈ പട്ടി ഓലിയിടാൻ തുടങ്ങും, ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. പട്ടി നിങ്ങൾക്ക് സ്വൈര്യം തരില്ല, ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കും അത്. കാരണം അതിങ്ങനെ സ്വതന്ത്രമായി അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നൊരു പട്ടിയാണ്. അതിനെ നിങ്ങൾ നാട്ടിലെ വീട്ടിലെ വളർത്തു പട്ടിയാക്കി മാറ്റുമ്പോൾ അതിന് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും, കെയർ ചെയ്യുന്നുണ്ടാവും, കുളിപ്പിക്കുന്നുണ്ടാവും, പേൻ നോക്കി കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അതിന് സ്വാതന്ത്ര്യം പോയി. അപ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കും. ഇതേപോലെയാണ് അലഞ്ഞു തിരിയുന്നൊരു മനസ്സിനെ നമ്മൾ ഒരു കോൺസെൻട്രേറ്റഡ് മൈൻഡാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഈ തെരുവ് പട്ടിയെ വളർത്തു പട്ടിയാക്കി മാറ്റാൻ ഞാനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. ഈ തെരുവ് പട്ടിയെ സ്ഥിരം കാണുന്ന സ്ഥലത്ത് പോയി നിങ്ങൾ ഫുഡ് കൊടുക്കുക, എന്നും ഫുഡ് കൊടുക്കുക. എല്ലാ ദിവസവും നിങ്ങളതിന് ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ ഒരടി നിങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ മാസങ്ങൾ വർഷങ്ങൾ ചിലപ്പോൾ കഴിയും, മാസങ്ങൾ കഴിയും, പതുക്കെ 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 ആ ഫുഡ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതിനെ കെട്ടിയിടാൻ ഉദ്ദേശിക്കുന്ന ഒരു തൂണിൻ്റെ ചോട്ടിലേക്ക് ആക്കുക, അതിനെ കൊണ്ടുവരിക. അങ്ങനെ അതിനുശേഷം അവിടെ സ്ഥിരം ഭക്ഷണം കൊടുക്കുക. കുറേ കാലം കഴിയുമ്പോൾ ഈവൻ അവിടെ നിന്ന് കഴിച്ച് അവിടെയൊക്കെ തന്നെ കിടക്കാനൊക്കെ തുടങ്ങും. അവിടെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ ജീവിതം സെറ്റാവും. ആൾക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോഴേ. അപ്പോൾ നിങ്ങളൊരു ചങ്ങലക്കിട്ട് കഴിഞ്ഞാൽ ആളിങ്ങനെ ചങ്ങലയൊക്കെ ഒന്ന് വലിച്ചൊക്കെ നോക്കുമായിരിക്കും. പിന്നെ ആൾക്കും തോന്നും എന്താ കുഴപ്പം, ഇവിടുന്ന് ഫുഡും കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. പരിചയപ്പെട്ടു, അതേ യൂസ്ഡ് ടു ആയി. അപ്പോൾ അത് അവിടെ നിൽക്കാൻ ചിലപ്പോൾ മനസ്സ് കാണിക്കും. ചിലപ്പോൾ അത് ബഹളം ഉണ്ടാക്കുന്നാലും 1-2 ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയം. എന്നാൽ ആദ്യം ചെയ്ത മെത്തേഡ് കംപ്ലീറ്റ്ലി റോങ് ആണ്. ഇതേപോലെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. മനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്നതിനെ ഒരു 2-3 പീസാക്കിയിട്ട് പഠിച്ചോളൂ. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മനസ്സ് നമുക്ക് ഇഷ്ടമല്ലാത്ത എന്തെല്ലാം ചിന്തകളുടെ പിന്നാലെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സ് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നമുക്കിഷ്ടമല്ല. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഈ മനസ്സും നമ്മളും വേറെയാണോ? മനസ്സ് എന്തിലൊക്കെയോ പോയി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്കിഷ്ടാവുന്നില്ല. അപ്പോൾ മനസ്സും ഞാനും വേറെയാണോ? എവിടെയാണ് ഇഷ്ടമില്ലായ്മ വരുന്നത്? മനസ്സാണ് ചിന്തിക്കുന്നത്. ആർക്കാണിത് ഇഷ്ടമാവാത്തത്? ബുദ്ധിക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇഷ്ടമാകാത്തത് ബുദ്ധിക്കാണത്. മനസ്സ് ചെയ്യുന്ന പ്രവൃത്തിയോട് വിരോധമുള്ളത് ബുദ്ധിക്കാണ്. എന്തുകൊണ്ട് ബുദ്ധിക്ക് അതിനോട് വിരോധം? ബുദ്ധി നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മനസ്സിന് ഫ്യൂച്ചർ എന്ന ചിന്തയേ ഇല്ല.
മനസ്സിന് ആകപ്പാടെ അറിയുന്നത് ഈ മൊമെൻറ്റിലെ സന്തോഷം മാത്രമാണ്. സത്യമാണ്, ഈ മൊമെൻറ്റിലെ സന്തോഷങ്ങൾ നമുക്ക് വേണം, നിർബന്ധമാണ്. ഈ മൊമെൻറ്റിലെ സന്തോഷങ്ങൾ നമ്മുടെ ഭാവിയിലെ സന്തോഷത്തെ നശിപ്പിക്കുന്ന സന്തോഷങ്ങളാണ് എന്ന തിരിച്ചറിവ് ബുദ്ധിക്കുണ്ട്. അപ്പോൾ ബുദ്ധി അതിലിടപെടാം, മനസ്സിൽ നീ പോകല്ലേ, ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിൻ്റെ ലൈഫ് കേടുവരും. കുടിക്കുക, ഒരാൾ മദ്യപാനിയായി മാറുക. അപ്പോൾ മദ്യപിക്കണ്ട മദ്യപിക്കണ്ട പിന്നെയും പിന്നെയും തോന്നുന്നുണ്ട്, പക്ഷെ പിന്നെയും മദ്യപിച്ചും പോകുന്നു. അപ്പോൾ ഈ മദ്യപിക്കണ്ട തോന്നുന്ന ആർക്കാ? മനസ്സിനാണ് മദ്യപിക്കണം എന്ന് തോന്നുന്നത്. മദ്യപിക്കണ്ട എന്ന് തോന്നുന്നത് ആർക്കാ? ബുദ്ധിക്ക്. കാരണം ബുദ്ധിയിൽ ക്ലിയർ പിക്ചർ ഉണ്ട്, മദ്യപിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഇങ്ങനെയൊക്കെ ആവും എന്നുള്ളത്. മനസ്സിന് ക്ലിയർ പിക്ചർ ഉണ്ട്, മദ്യപിച്ചു കഴിഞ്ഞാൽ നല്ല മൂഡാവും എന്നുള്ളത്. മനസ്സിനാകെ അതേ അറിയുള്ളൂ. ഇപ്പോൾ മദ്യപിച്ചാൽ എനിക്ക് എന്താ ഉണ്ടാവുക? ബുദ്ധിയാണ് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാണ് ആവലാതി, ഇതെന്താവും ഇങ്ങനെ പോയാ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇൻ്റലക്റ്റ് നിങ്ങളുടെ മൈൻഡിൻ്റെ പ്രവൃത്തികൾ കണ്ട് ഡിസ്റ്റർബ് ആകുന്നതാണ് നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, മാനസിക സമ്മർദ്ദം എന്ന് പറയില്ലേ. അതിനെ ബുദ്ധിമുട്ട് എന്നാ ശരിക്കും പറയുക വാക്ക്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ എന്താ? ബുദ്ധി മുട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധി പൊറുതി മുട്ടിയിരിക്കുന്നു, അതിനാണ് ബുദ്ധിമുട്ട് എന്ന് പറയുക. മനസ്സ് മുട്ട്, ബുദ്ധിമുട്ട്, ഇങ്ങനെ കുറേ മുട്ടുകളുണ്ട്. ഓക്കെ, നമ്മുടെ ബുദ്ധി പൊറുതി മുട്ടിയിരിക്കുന്നു മനസ്സിനെ കൊണ്ട്, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഒറ്റ പോയിന്റിലേക്ക് നമുക്ക് വരാം. നമ്മുടെ മനസ്സിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ബുദ്ധിയെ പവർഫുൾ ആക്കണം. ക്ലിയർ ആണോ പറഞ്ഞത്?